ഞങ്ങൾ രണ്ട് ദിവസം ഊട്ടി പട്ടണം കാണാൻ വന്ന വേണ്ട മനസ്സിന് ഇണ- ഇണക്കമുള്ള ഏഹ്, കുറച്ച് നല്ല ഫ്രണ്ട്സ്, കുറച്ച് ഫാമിലി. ആ ഫാമിലിയൊക്കെ ഇപ്പോൾ ഒന്നായി. ക്യാമ്പ് ഫയർ, അതിന്റെ കൂടെ ഊട്ടി പട്ടണത്തിന്റെ ഭംഗി കണ്ടാ. ആ ഭംഗിയുടെ കൂടെ നമ്മുടെ ഫാമിലി ഡാൻസ്. അല്ല, നിങ്ങൾ തന്നെ പറഞ്ഞു നോക്കിയാൻ, നമ്മൾ വീട്ടിലിങ്ങനെ അടിഞ്ഞുകൂടി ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇടയ്ക്കൊക്കെ വരിക, കൂടുക, പോവുക. കണ്ട ആകാംക്ഷയോടെ കൊച്ചുകുട്ടി നോക്കണു, എന്താണ് സംഭവം എന്ന്. കണ്ട കണ്ട ദേ അപ്പുറത്ത് എന്റെ വൈഫുണ്ട്. ഇതാ എല്ലാവരും ഉണ്ട്. യാ യാ കണ്ട നമ്മ മാഷുണ്ട്, ദേ ഹെഡ് മാഷുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചേ, ഈ എന്നും വീട്ടിലിരിക്കുക, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുക. ഞങ്ങൾ കരുതി വേണ്ട, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോവാ, അങ്ങോട്ട് തകർക്കാന്ന്. ഞങ്ങളുടെ ടീമിന്റെ ഒരു പ്രത്യേകതയുണ്ട്, മാസത്തിലൊരു ടൂറ്. അത് ഊട്ടി, കൊടൈക്കനാൽ, ചിലപ്പോൾ ചാലക്കുടി അല്ലെങ്കിൽ കന്യാകുമാരി, എന്തായാലും ഞങ്ങൾ കലക്കും. അതിന് യാതൊരു വ്യത്യാസമില്ല. എല്ലാ മാസവും ഒരു ടൂറ്. കണ്ട ഊട്ടിയുടെ തണുപ്പത്ത് ഈ തീ കാഞ്ഞുകൊണ്ട് അരിച്ചു കയറുന്ന നമ്മുടെ തണുപ്പും കൂടി സഹിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമില്ലേ, അതൊരു വല്ലാത്ത സുഖം മക്കളെ. പൈസ ഫേക്കോ തമാശ തേക്കോ.